പരിശുദ്ധ ദൈവമാതാവ് മൂന്ന് കുട്ടികൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വാസികൾ കരുതുന്ന Portugal ഇലെ Fatima എന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് ഞങ്ങളുടെ ഈ യാത്ര.
അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ആദ്യമായിട്ടുള്ള ഫ്ലൈറ്റ് യാത്രയിലാണ്. ഏത് ഫ്ലൈറ്റിലാണ് നമ്മൾ?
EasyJet.
Easy ജെറ്റിൽ ആദ്യമായിട്ടല്ലേ നമ്മൾ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ ഈസി ജെറ്റ് എന്ന് പറഞ്ഞ ഫ്ലൈറ്റിലാണ് ആദ്യമായിട്ടാണ് ഈ ഫ്ലൈറ്റിൽ ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ലിസ്ബണിലേക്ക്.
ക്രൈസ്തവ തീർത്ഥാടന സ്ഥലങ്ങളായ ലൂർദും ജെറുസലേമും സന്ദർശിച്ച എൻ്റെ മാതാപിതാക്കളുടെ മറ്റൊരാഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ Fatima യിലേക്ക് യാത്ര തിരിക്കുന്നത്. ഞങ്ങൾ കയറിയ വിമാനം പ്രധാന റൺവേയിലേക്ക് നീങ്ങുകയാണ്. പെട്ടെന്ന് ക്യാപ്റ്റന്റെ ഒരു സന്ദേശം വന്നു. Lisbon എയർപോർട്ടിൽ നിന്നും ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല, ഏകദേശം അരമണിക്കൂറോളം അതിനായി വേണ്ടി വന്നേക്കാം. ഇതിനിടയിൽ താല്പര്യമുള്ളവർക്ക് കോക്പിറ്റിൽ ചെല്ലുവാനും പൈലറ്റുമാരുമായി സംവദിക്കാനുമുള്ള ഒരു അവസരം അവർ നൽകുകയാണ്.
No? Português? No? Ah, fala português.
Yes. Yeah, they can understand.
No? Bocadinho. <laughs> We have a lot of lights. Muitas luzes. Muitos botões.
പ്രധാന റൺവേക്കു സമീപം പറന്നുയരാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന വിമാനത്തിന്റെ കോക്പിറ്റിൽ കയറുന്നത് ആദ്യമായിട്ടാണ്. വിമാനത്തിന്റെ പ്രവർത്തന രീതി വിശദീകരിക്കുകയാണ് പൈലറ്റുമാർ ഇവിടെ.
Do you know how to fly? No? You know where is the accelerator? No? Any guess? No? Here. This is where we accelerate the plane.
കാര്യങ്ങൾ വിശദീകരിക്കുക മാത്രമല്ല, പൈലറ്റുമാർ അവിടെ നിന്നും മാറിയിരുന്ന് ഞങ്ങൾക്കായി ഫോട്ടോ എടുക്കാനും അവസരം നൽകുകയാണ്.
Okay, thank you. Thank you.
EasyJet എയർവേസിന് ഒത്തിരി നന്ദി. ഇത് കണ്ട് കുറേ പേർ ഞങ്ങൾക്ക് പിന്നാലെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈസി ജെറ്റ് എന്ന് പറയുന്ന ഫ്ലൈറ്റിനുള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് പൈലറ്റിൻ്റെ അടുത്ത് പോയി അവിടെ കോക്പിറ്റിലൊക്കെ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. ഇവർക്ക് എങ്ങനെയാണ് ഫ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുള്ളതൊക്കെ അവർ കാണിച്ചു കൊടുത്തു. അത് സാധാരണ കേസിൽ അങ്ങനെയൊന്നും നമ്മുടെ നാട്ടിലൊന്നും കേട്ട് പരിചയമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇവർ ചെയ്തു തന്നു. ഫ്ലൈറ്റ് എടുക്കാനായിട്ട് ഒരല്പം ലേറ്റുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരൊരു ഇവിടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ ചെയ്തതായിരിക്കണം. എന്തായാലും ഇത് റയാനൊക്കെ ഉള്ളിൽ ഓടിക്കുന്നിടത്ത് പോയിട്ടുണ്ടായിരുന്നു. പൈലറ്റ് ഓടിക്കുന്നിടത്ത് പോയായിരുന്നോ?
ആ, അതിൽ ഭയങ്കര റെഡിയാണ്.
എന്നിട്ട് അവർ പറഞ്ഞേ
എക്സലറേറ്ററും പിന്നെ വേറൊരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവർക്കറിയാം.
ഏകദേശം 40 മിനിറ്റ് വൈകിയാണെങ്കിലും നമ്മുടെ വിമാനം ഇതാ ആകാശത്തേക്ക് പറന്നുയരുകയാണ്. ഇറ്റലിയിൽ നിന്നാണ് നമ്മളിപ്പോൾ Portugal ഇലെ ലിസ്ബണിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. യാത്രാ ദൈർഘ്യം 3 മണിക്കൂറാണ്.
എങ്കിലും ഇറ്റലിയും Portugal ഉം തമ്മിൽ ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസമുള്ളതിനാൽ ചെന്നിറങ്ങുമ്പോൾ 2 മണിക്കൂർ യാത്രാദൈർഘ്യം എടുത്തതായിട്ടാണ് നമുക്ക് കാണിക്കുക. ലോ കോസ്റ്റ് എയർലൈൻ ആയതിനാൽ ഇതിനുള്ളിൽ ഭക്ഷണത്തിന് പണം നൽകേണ്ടതുണ്ട്. മെനുവിൽ ബസ്മതി അരിയും കൂടെ ചിക്കൻ കുറുമയും കണ്ടു. അത് ഞങ്ങൾ ഓർഡർ ചെയ്തു. 7.5 യൂറോയായിരുന്നു ഇതിൻ്റെ വില. സമയം രാത്രി 10 മണിയോടടുക്കുന്നു. ഇപ്പോഴും നല്ല വെയിലാണ്. Lisbon പട്ടണം കണ്ടു തുടങ്ങി. ഇനി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ്. ഞങ്ങൾ സന്ദർശിക്കുന്ന 11ാമത്തെ യൂറോപ്യൻ രാജ്യമാണ് Portugal. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ റിജോയും ഫാമിലിയുമുണ്ട്. അതിനു പുറമെ എൻ്റെ പെങ്ങളുടെ ഫാമിലി അയർലൻഡിൽ നിന്നും ഇങ്ങോട്ട് തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വിമാനം ഏതാണ്ട് 3/4 മണിക്കൂറോളം വൈകിയതിനാൽ ഏതാണ്ട് 2 വിമാനങ്ങളും ഒരുമിച്ചാകും ലിസ്ബണിൽ ലാൻഡ് ചെയ്യുക. അതിനാൽ എയർപോർട്ടിൽ വെച്ച് തന്നെ അവരെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് കരുതുന്നു. ഇന്ത്യയിലേക്കുള്ള സമുദ്രമാർഗം കണ്ടെത്തിയ വാസ്കോഡ ഗാമയുടെ, ഇന്ത്യയെ ആദ്യം കോളനിയാക്കിയ പോർച്ചുഗീസുകാരുടെ തലസ്ഥാനമായ ലിസ്ബണിലേക്ക് ഞങ്ങൾ ചെന്നെത്തുകയാണ്. ഞങ്ങളുടെ തൊട്ടു പിന്നിലായി തന്നെയാണ് ഡബ്ലിനിൽ നിന്നെത്തിയ റാനയറും ലാൻഡ് ചെയ്തത്. അതിനാൽ എയർപോർട്ടിൽ വെച്ച് തന്നെ ഇവരെയെല്ലാം കണ്ടുമുട്ടാനായി ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് യാത്ര.
അപ്പോൾ ഞങ്ങൾ Portugal ഇൽ എത്തിയിരിക്കുകയാണ്. Portugal എയർപോർട്ടാണ് ഈ കാണുന്നത്. വലിയ എയർപോർട്ട് തന്നെയാണ് ഇവിടുത്തെ. ടൗണിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇവിടുന്ന് മെട്രോ ഉണ്ട്. അപ്പോൾ മെട്രോ എടുക്കാനായിട്ടുള്ള പരിപാടിയാണ് ഞങ്ങളുടെ. ലിസ്ബോയ എന്നാണ് Lisbon പോർച്ചുഗീസ് ഭാഷയിൽ അറിയപ്പെടുന്നത്. നമ്മളിത് കറക്റ്റ് ടെർമിനലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് പുറത്തേക്ക്, ഇതാണ് എക്സിറ്റ്. നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്നതാണ് മെട്രോ. നമ്മൾ മെട്രോ എടുത്താണ് ടൗണിലേക്ക് പോകുന്നത്. സിറ്റി സെന്ററിൽ തന്നെയാണ് ഇന്ന് താമസിക്കുന്നത് ഞങ്ങൾ.
ടിക്കറ്റുകൾ എടുക്കാൻ ഇവിടെ നിരവധി മെഷീനുകൾ വെച്ചിട്ടുണ്ട്.
ആണോ, ഇവിടെ തന്നെയാണ് മെട്രോ. ആ മെട്രോയിലേക്ക് ആവശ്യമായിട്ടുള്ള ടിക്കറ്റ് എങ്ങനെ എടുക്കാൻ നോക്കാം. ടിക്കറ്റ് വളരെ എളുപ്പമാണ് ഇവിടെ എടുക്കാനായിട്ട്. നമ്മൾ ഓരോ നഗരത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ടിക്കറ്റുകൾ എടുക്കാനുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം.
3 ഓപ്ഷനാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇതിൽ ആദ്യത്തേത് നിലവിൽ നാവികാന്തി കാർഡുള്ളവർക്കാണ്. രണ്ടാമത്തേതാണ് ആദ്യമായി എടുക്കുന്നവർക്ക് ആവശ്യമായി വരിക. ഞങ്ങൾ ആദ്യം 5 പേർക്കുള്ള കാർഡാണ് എടുക്കുന്നത്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാർഡായിരിക്കും വരിക. മാക്സിമം 8-9 പേർക്ക് മാത്രമാണ് ഒരേ സമയം എടുക്കാനായിട്ട് സാധിക്കുക. ഒരു കാർഡിന് 50 സെൻറ്റാണ് നമുക്ക് ചിലവാകുക. അതിൽ നമുക്ക് ടിക്കറ്റ് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. സിംഗിൾ ടിക്കറ്റായും ഡേ പാസ്സായും നമുക്ക് അതിനകത്ത് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ കാർഡിന് വാലിഡിറ്റി 1 വർഷമാണ്.
അപ്പോൾ ഞങ്ങൾ ഈ തരത്തിലുള്ള കാർഡ് എടുത്തു. ഈ കാർഡ് നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡേ പാസും അല്ലെങ്കിൽ സിംഗിൾ ജേണിയൊക്കെ ഇതിനകത്ത് കാർഡ് ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. കാർഡിന് 50 പൈസയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് കാർഡ് ചെയ്തിട്ട് അതാണ് ഇതിനകത്ത് ഉപയോഗിക്കുക. 5 വയസ്സിന് മുകളിലുള്ളവർക്കൊക്കെ ടിക്കറ്റ് ആവശ്യമുള്ളതുകൊണ്ട് നമ്മളെല്ലാവർക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേൽ നമ്മൾ ഒരു ടിക്കറ്റ് വെച്ച് എല്ലാവർക്കും ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മെട്രോ എടുത്തിട്ടാണ് ടൗൺ സെൻറ്ററിലേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ അതാണ് നമുക്ക് നോക്കുന്നത്. ഇവിടെ തൊട്ട് പുറകിൽ തന്നെയാണ് മെട്രോ വരുന്നത്.
ഓക്കെ, കാർഡ് വളരെ എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നേരെ തുറക്കും, മുകളിലേക്ക് കടന്നു. കാർഡ് ഒരു കോണ്ടാക്ട് കാർഡാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തുറക്കും, നമ്മൾ നേരെ അങ്ങോട്ട് കിടക്കുക, അത്രേ ഉള്ളൂ.
4 ലൈൻ മെട്രോയാണ് Lisbon നഗരത്തിൽ നിലവിലുള്ളത്. ഇതിൽ റെഡ് കളർ മെട്രോയാണ് എയർപോർട്ടിലേക്ക് എത്തുക. ഞങ്ങൾ എടുത്തിരിക്കുന്ന ഹോട്ടൽ സിറ്റി സെന്റർ ആയതിനാൽ ഈ മെട്രോയിൽ നിന്ന് പച്ച ലൈൻ മെട്രോയിലേക്ക് മാറിക്കയറണം. കൂടാതെ ഞങ്ങൾക്ക് ആദ്യം ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ രാത്രിയായിരിക്കുന്നു. റെസ്റ്റോറൻറ്റുകൾ മിക്കതും അടച്ചിട്ടുണ്ടാകും. ഇതാണ് എയർപോർട്ട് മെട്രോ സ്റ്റേഷൻ. അവിടെ നിന്നും പോകുന്ന റെഡ് ലൈൻ മറ്റു മെട്രോകളുമായി കൂട്ടിമുട്ടുന്നുണ്ട്. സിറ്റി സെന്ററിലേക്ക് പോകുന്നത് ഗ്രീൻ ലൈനാണ്. നമുക്ക് എടുക്കേണ്ടതും ഗ്രീൻ ലൈൻ തന്നെ. ഗ്രീൻ ലൈനിൽ 5 ദിവസം അടുത്തുള്ള കേരള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അത് ഇതിനകം അടച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിനടുത്തുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കഴിക്കാമെന്ന് കരുതിയിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് ചുറ്റുവട്ടം നിരവധി റെസ്റ്റോറൻറ്റുകളുണ്ടായിരുന്നു. ഞങ്ങൾ ഗൂഗിളിൽ നോക്കി നല്ല റേറ്റിംഗ് ഉള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെ തിരഞ്ഞെടുത്തു. യൂറോപ്പിലെ മറ്റു പ്രധാന രാജ്യങ്ങളെ അപേക്ഷിച്ച് അല്പം വിലക്കുറവ് Portugal ഇൽ ഞങ്ങൾക്ക് കാണാനായി. ഒരു ഇന്ത്യ നേപ്പാൾ റെസ്റ്റോറൻ്റാണിത്. കൂടുതലും നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ് ഇവിടെ ലഭിക്കുക. ഞങ്ങൾ വിവിധ ഇനം ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്തു. എല്ലാം ഞങ്ങൾ കഴിക്കുകയാണ്. ഇതിനുശേഷം ഞങ്ങൾക്ക് ഹോട്ടലിലേക്ക് എത്തണം. തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഹോട്ടലിലെത്തിയിരിക്കുകയാണ്. ഈ ഹോട്ടലിലെ ആദ്യത്തെ നിലയിൽ 3 റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു റൂമുമാണ് നമ്മൾക്ക് വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമുകളാണ്. ബാത്റൂം ആണെങ്കിലും വലിയ കുഴപ്പമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ടാകില്ലെന്ന് നേരത്തെ തന്നെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ നാളെ രാവിലെ Fatima യ്ക്ക് തിരിക്കും മുമ്പ് പുറത്തുനിന്ന് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ലിസ്ബണിൽ നിന്നും Fatima യിലേക്കുള്ള നമ്മുടെ തീർത്ഥയാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ നിന്നും ബസ്സിലാണ് Fatima യിലേക്ക് യാത്ര പോകുന്നത്. ബസ് എത്തിച്ചേരുന്ന സ്ഥലം നേരത്തെ തന്നെ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. Fatima യിലേക്ക് തിരിക്കും മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതിനായി ഞങ്ങൾ ഒരു കോഫി ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ രാജ്യത്ത് ഞങ്ങൾ ചെന്നെത്തുമ്പോഴും അവിടുത്തെ പ്രാദേശിക ഭക്ഷണം ഞങ്ങൾ കഴിച്ചു നോക്കാറുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പസ്തൽ ദെ നാത്ത എന്നുള്ള ഈ ചെറിയ മധുരം. ഇതുണ്ടാക്കുന്ന ലിസ്ബണിലെ ഏറ്റവും പ്രമുഖ ബേക്കറിയിലും നമ്മൾ പിന്നീട് പോകുന്നുണ്ട്. Fatima യ്ക്ക് ശേഷം വരുന്ന Lisbon വീഡിയോസിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്.
ഇവിടുത്തെ ഏറ്റവും പ്രസിദ്ധി ആർജിച്ച പാസ്തൽ ദ നാത്ത കഴിച്ചു തുടങ്ങുന്നു.
വളരെ രുചികരമായ ഒരു വിഭവമാണിത്. ഇവിടെ വരുന്നവർ തീർച്ചയായും ഇത് കഴിച്ചു നോക്കുക.
എന്നിട്ടാണ് അറിയാനത്.
Una specie di pizza.
വിശ്വാസികൾ അവരുടെ വിശ്വാസത്തിന്റെ പ്രതീകങ്ങളായ വിശുദ്ധ നാടുകളും സ്ഥലങ്ങളും സന്ദർശിക്കുന്നത് ജീവിതാഭിലാഷമായി കാണുന്നു. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു നൽകുന്നത് മക്കളുടെ ദൗത്യത്തിൽപ്പെടുന്നുവെന്ന് ഞാനും വിശ്വസിക്കുന്നു. Fatima യിൽ പോവുക എന്നുള്ളത് എൻ്റെ മാതാപിതാക്കളുടെ ഒരു ആഗ്രഹമായിരുന്നു. ലിസ്ബണിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഉടൻ തന്നെ നമുക്ക് വാസ്കോഡഗാമ പാലം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടെയെല്ലാം ചുറ്റിക്കറങ്ങുന്നുണ്ട്. Fatima യിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി. malayalam ത്തിൽ പറങ്കിനാട് എന്നറിയപ്പെടുന്ന രാജ്യമാണ് Portugal. ഞങ്ങൾ സന്ദർശിക്കുന്ന 11ാമത്തെ യൂറോപ്യൻ രാജ്യം. കടൽ വഴി പുതിയ മാർഗങ്ങൾ കണ്ടുപിടിച്ച് പുതിയ ഭൂഖണ്ഡങ്ങളും രാജ്യങ്ങളും കണ്ടുപിടിച്ച യാത്രികരുടെ നാടാണിവിടം. കറണ്ടില്ലാത്ത, ഇന്ധനങ്ങളോ അതുപയോഗിച്ചുള്ള മോട്ടോർ എഞ്ചിനുകളോ കണ്ടുപിടിക്കാത്ത അക്കാലത്ത് കടലിലൂടെ പായ്ക്കപ്പൽ വഴി ഇന്ത്യയിലെത്താനുള്ള വഴി കണ്ടുപിടിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തെക്കേ ഭാഗത്തുള്ള കേരളത്തിൽ ആദ്യമായി വന്നെത്തിയ യൂറോപ്യൻ സഞ്ചാരിയായ വാസ്കോഡ ഗാമയുടെ നാട്. കടലിലൂടെ ഭൂമിയെ വലം വെച്ച ആദ്യ സഞ്ചാരിയായ മഗല്ലന്റെ നാട്. ബ്രസീൽ എന്ന രാജ്യവും കണ്ടെത്തിയത് ഇവിടത്തുകാരൻ തന്നെ. 1986 മുതൽ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായ രാജ്യം. ഈ രാജ്യത്തിന് അതിർത്തിയായുള്ളത് അറ്റ്ലാന്റിക് മഹാസമുദ്രവും സ്പെയിൻ എന്ന രാജ്യവും മാത്രം. ലോകത്തെ ആദ്യത്തെ ആഗോള സാമ്രാജ്യം എന്ന് വിശേഷിപ്പിക്കുന്ന പോർച്ചുഗീസ് സാമ്രാജ്യം അതിന്റെ പ്രതാപകാലത്ത് ഏഷ്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, ഓഷ്യാനിയ എന്നിവിടങ്ങളിലെ വലിയൊരു ഭൂഭാഗത്ത് ആധിപത്യം പുലർത്തിയിരുന്നു. ഇന്ത്യയും അവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളും തേടിയുള്ള പോർച്ചുഗീസ് നാവികരുടെ പര്യവേക്ഷണങ്ങൾ അവസാനം ഇന്ത്യയെ കോളനിവൽക്കരണത്തിൽ എത്തിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. malayalam ഭാഷയിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന നിരവധി പദങ്ങൾ Portugal ഇൽ നിന്ന് എത്തിയവയാണ്. കുരിശും സിമിത്തേരിയും മേശയും ജനലും തൂവാലയും എന്തിന് മാങ്ങ വരെ പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന പദങ്ങളാണ്. Portugal എന്ന ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായ Lisbon ഇലെ കാഴ്ചകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.